നേരിന്റെ വഴിയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതങ്ങൾ എല്ലാ അർത്ഥത്തിലും ശ്രേഷ്ഠമാണെന്നൊന്നും ചിന്തിക്കരുത്. എല്ലാവർക്കും അവരുടേതായ പരാജയങ്ങളുണ്ട്, അതല്ലെങ്കിൽ ബലഹീനതകളുണ്ട്. ചിലതെല്ലാം മറ്റുള്ളവർക്ക് കാണാൻ കഴിയുന്നതായിരിക്കും, ചിലത് ആർക്കും അറിയണമെന്ന് നിർബന്ധമില്ല. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നാം എല്ലാവരും പരിമിതികളുള്ളവരാണ്. ഈ പരിമിതികൾക്കപ്പുറത്തും നമ്മയൊക്കെ ദൈവത്തിന് പ്രയോജനമുള്ളവരാക്കി മാറ്റുവാൻ ദൈവത്തിന് സാധിക്കുമെന്നതാണ് സത്യം. ഒരു കർഷകൻ്റെ കഥ കേട്ടിട്ടുണ്ട്. തൻ്റെ യജമാനൻ്റെ ഭവനത്തിലേക്ക് തൻ്റെ വീടിനടുത്തുള്ള അരുവിയിലൂടെ ഒഴുകുന്ന വെള്ളം ചുമന്നുകൊണ്ട് പോകുന്ന തൻ്റെ കഥ. തോളിൽ ഒരു കമ്പ് വെച്ചിട്ട് ആ കമ്പിൻ്റെ രണ്ട് വശത്തും ഓരോ കുടങ്ങൾ തൂക്കിയിട്ട് അരുവിയിൽ നിന്ന് വെള്ളം നിറച്ച് എല്ലാ ദിവസവും രാവിലെ യജമാനൻ്റെ വീട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന തൊഴിലായിരുന്നു തനിക്കുണ്ടായിരുന്നത്. രണ്ട് കുടങ്ങളിൽ ഒരു കുടം അല്പം പൊട്ടലുള്ള കുടമായിരുന്നു. അതുകൊണ്ട് തന്നെ വെള്ളം നിറച്ചുകൊണ്ട് പോകുമ്പോൾ അരുവിയിൽ നിന്ന് നിറച്ചെടുത്താലും വഴിയിലൂടെ ഒഴുകുന്നതുകൊണ്ട് വീട്ടിലെത്തുമ്പോഴേക്കും ഒരു കുടത്തിലെ വെള്ളം പകുതി മാത്രമേ കാണുകയുള്ളൂ. കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ ഈ കുടത്തിന് തന്നെ വലിയ സങ്കടം തോന്നി. അതുകൊണ്ട് യജമാനനോട് പറഞ്ഞു, അല്ലയോ യജമാനനെ, അരുവിയിൽ നിന്ന് എത്ര കഷ്ടപ്പെട്ടിട്ടാണ് അങ്ങ് വെള്ളം കോരുന്നത്. അങ്ങയുടെ യജമാനൻ്റെ വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും എന്നിലുള്ള ഈ വെള്ളം മുഴുവൻ അവിടെ എത്താറില്ലല്ലോ. അതിൽ പകുതിയും ഈ വഴിയിൽ എൻ്റെ പൊട്ടലിലൂടെ ഒഴുകിപ്പോകുകയല്ലേ. ആ മനുഷ്യൻ പറഞ്ഞു, നീ പറഞ്ഞതെനിക്ക് നന്നായിട്ട് മനസ്സിലായി. നിന്നിൽ ഞാൻ നിറച്ചു കൊണ്ടുപോകുന്ന വെള്ളം യജമാനൻ്റെ അടുക്കൽ എത്താറില്ല. പക്ഷെ ഒരു കാര്യം നീ അറിയണം, നാളെ ഞാൻ വെള്ളം ചുമന്നു കൊണ്ടുവരുമ്പോൾ നമ്മൾ പോകുന്ന വഴിയിലൂടെ നീ കണ്ണോടിക്കണം. അങ്ങനെ പിറ്റേ ദിവസം വെള്ളം ചുമന്നുകൊണ്ട് വരുമ്പോൾ ആ കുടം ആ വഴിയിലൂടെ ഒന്ന് കണ്ണോടിച്ചു. മനോഹരമായ ചെടികൾ പുഷ്പിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ആ മനുഷ്യനോട് വളരെ സന്തോഷത്തോടെ ആ കുടം പറഞ്ഞു, എത്ര മനോഹരമായ പുഷ്പങ്ങളാണ് ഇവിടെയുള്ളത്. ഇത് കേട്ടപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, നിന്റെ പൊട്ടൽ എനിക്ക് നല്ലതുപോലെ അറിയാവുന്നതുകൊണ്ട് നിന്നെ വഹിച്ചു കൊണ്ടു പോകുമ്പോൾ നീയാണ് ഈ ചെടികൾക്കെല്ലാം വെള്ളമൊഴിക്കാനിടയായത്. നീ നടന്നു പോകുന്ന, ഞാൻ നടന്നു പോകുമ്പോൾ നിന്റെ വശത്ത് മാത്രമല്ലേ ചെടികൾ വളർന്നിട്ടുള്ളൂ, അവയിൽ മാത്രമേ പുഷ്പങ്ങൾ ഉണ്ടായിട്ടുള്ളല്ലോ. സത്യത്തിൽ എൻ്റെ യജമാനൻ്റെ മേശമേൽ വെക്കേണ്ടതിന് മനോഹരമായ പൂക്കൾ മുറിച്ചെടുക്കുന്നത് പോലും നീ വെള്ളമൊഴിച്ച ഈ ചെടികളിൽ നിന്നാണ്. സത്യത്തിൽ ആ കുടം അല്പം പൊട്ടിയതുകൊണ്ട് യജമാനന് യാതൊരു നഷ്ടവും ഉണ്ടായില്ല. ഇത് ഒരു സാങ്കല്പിക കഥയാണ്. പക്ഷേ അതിലൊളിഞ്ഞിരിക്കുന്ന വളരെ ശ്രേഷ്ഠമായ ഒരു സന്ദേശമുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിലെ പരിമിതികൾ നമ്മെ തളർത്തിക്കളയരുത്. ആ പരിമിതികൾക്കപ്പുറത്തും എങ്ങനെയൊക്കെയോ നമ്മുടെ ജീവിതം അനുഗ്രഹമാക്കി മാറ്റുവാൻ ദൈവത്തിന് കഴിയും. ദൈവത്തിൻ്റെ കരവിരുതാണ് നമ്മളെല്ലാവരും. എല്ലാവരും ഒരുപോലെയല്ല. എങ്കിലും ഏതു വിധത്തിലും നമ്മയൊക്കെ പ്രയോജനപ്പെടുത്തുവാൻ ദൈവത്തിന് കഴിയും. അതുകൊണ്ട് ദൈവത്തിൻ്റെ കൈകളിലെ ശ്രേഷ്ഠമായ ഉപകരണങ്ങളായി മാറിയാൽ, അതിനെ സമർപ്പിച്ചാൽ നമ്മുടെ ജീവിതം സന്തോഷപൂരിതമാകും എന്നത് മാത്രമല്ല, യജമാനൻ്റെ മേശയിൽ നമ്മിലൂടെ വരുന്ന അതിമനോഹരമായ പുഷ്പങ്ങൾക്ക് യജമാനന് ആസ്വാദനം നൽകുവാൻ കഴിയും എന്നുകൂടി അറിയണം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ തോൽവികളിലൊന്നും സങ്കടപ്പെടണ്ട, നമ്മിലെ പരിമിതികൾ കണ്ട് നിരാശപ്പെടണ്ട. ദൈവത്തിൻ്റെ ദാനമായ ഈ ജീവിതം കൊണ്ട് ദൈവം ആഗ്രഹിക്കുന്ന ദൈവിക പദ്ധതികൾ നിർവഹിക്കുവാൻ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. ജീവിതത്തിൻ്റെ അഭിലാഷവും ലക്ഷ്യവും അതുമാത്രമാകട്ടെ.